വെക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ വെച്ചേക്കുന്നത്.
മേലെ വെക്കരുതെന്നാണ് പറഞ്ഞത്, താഴെ വേണേ വെക്കാം.
അത് ശരി, മേലെ വെക്കരുതെന്ന് പറഞ്ഞു. ഏ
ശരി, ഞാൻ ഈ പാടിയ പാട്ടിൻ്റെ ചരണം പാടണം.
ശരണം ഞാൻ പാടണം അല്ലേ?
അതെ, പാടണം.
ശരണം ശരണമേ ശരണം പൊന്നയ്യപ്പ അയ്യപ്പ ശരണം ശരണം പൊന്നയ്യപ്പ ശരണം ശരണമേ ശരണം പൊന്നയ്യപ്പ അയ്യപ്പ ശരണം ശരണം പൊന്നയ്യപ്പ സ്വാമിയേ.
എന്താ ഇത്?
ശരണം വിളിച്ചു, തേങ്ങ ഉടച്ചു.
പഠിച്ചല്ലേ? ഭക്തനാണെന്ന് തോന്നുന്നു.
ഏ പത്തനോ?
അല്ല, ഭക്തനാണെന്ന് തോന്നുന്നു.
ഭക്തൻ. ആ അതെ അതെ, പോയിട്ടുണ്ട്.
ആണല്ലേ? ശബരിമലയ്ക്കൊക്കെ പോയിട്ടുണ്ടോ? ആരെ കാണാൻ?
സ്വാമിയെ കാണാൻ.
സ്വാമിയെ കണ്ട മോശം കിട്ടിയ?
മോശം കിട്ടും, പിന്നെ പോക്കില്ല.
കൺഗ്രാജുലേഷൻ, നാലായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
ഓ, തോറ്റു കഴിഞ്ഞാൽ സമ്മാനത്തിന്റെ കളിയാ അവിടെ.
അതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഈ പ്രോഗ്രാം?
ഭാര്യയ്ക്ക് മാത്രമേ
അവളെപ്പോഴും പറയാറുണ്ട് ഈ പ്രോഗ്രാമിനെ പറ്റി.
ഭാര്യയ്ക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ എന്നാ ആര് പറഞ്ഞു?
എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും പറയാറുണ്ട്.
പറയുന്നുണ്ട്.
ഉണ്ട്.
ഓപ്പാ.
ഇനി അടുത്തതായിട്ട് അയ്യായിരം രൂപയുടെ ചോദ്യമാണ്.
ആ എത്ര?
അയ്യായിരം രൂപയുടെ ചോദ്യമാണ്.
ആ ചോദിച്ചു. ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും.
ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും എന്നാണ് ചോദ്യം. ത്രീ ഓപ്ഷൻസ് ഉണ്ട്.
മൂന്ന് ലോഷനുണ്ട്.
അതെ, ത്രീ ഓപ്ഷൻസ് ഉണ്ട്.
ഓ ആ
എ പാലത്തിലൂടെ നടന്നു പോയി ആശ തീർക്കാം, ബി നീന്തി പോയി ആശ തീർക്കാം, സി ഹൗസിംഗ് ബോർഡിൽ പോയി ആശ തീർക്കാം.
ആ തീർക്കാം. സി ഹൗസിംഗ് ബോർഡിൽ പോയി ആശ തീർക്കാം.
വളരെ ശരിയാണ്. ഹൗസിംഗ് ബോർഡിലാവുമ്പോൾ എല്ലാ ആശകളും തീരുമല്ലോ അല്ലേ?
ഓട്ട ഓട്ട ഓട്ട.
കൺഗ്രാജുലേഷൻസ്, അയ്യായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
സമ്മാനമായിട്ട് കിട്ടി.
ഇനി ആറായിരം രൂപയുടെ ചോദ്യമാണ്, ശ്രദ്ധിച്ചു തരാം.
ശരി, തോറ്റു കഴിഞ്ഞാൽ സമ്മാനത്തിന്റെ കളി അവിടെ.
അതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് എന്ത് ഇഷ്ടം.
മതി മതി ഭാര്യ. ആ
ശരി, ആറായിരം രൂപയുടെ ചോദ്യം ശ്രദ്ധിച്ചോളൂ. ഇതും ഓപ്ഷനുള്ളൊരു ചോദ്യമാണ്.
ഇതിനും ലോഷനുണ്ട്.
അതെ.
ആ
അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പോ വരും, അമ്പിളി അമ്മാവനെപ്പോ വരും എന്നാണ് ചോദ്യം.
ആ ലോ ലോഷൻ.
ഇനി ത്രീ ഓപ്ഷൻസ് ഉണ്ട്.
ആ
എ രാവിലെ ഒരു പത്തരയാകുമ്പോൾ, ബി ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലാകുമ്പോൾ, സി വരില്ല.
പത്തര, ഉച്ചമുക്കാല് വരില്ല. സി വരില്ല.
എന്താണ് കാരണം?
കർത്താവല്ലേ പുള്ളി ലീവാ.
വീണ്ടും തമാശ പറഞ്ഞിരിക്കുക. കൺഗ്രാലേഷൻ, ആറായിരം രൂപ സമ്മാനം ലഭിച്ചിരിക്കുകയാണ്.
ആ ആറായിരം.
അടുത്തതായിട്ട് പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
എൻ്റെ ദൈവമേ, ഞാൻ ഇത്ര നേരം കാത്തിരുന്നതാ.
എന്ത് പറ്റി?
പതിനായിരം. പതിനായിരം അല്ല, പതിനായിരം.
പിന്നെ
ഇടയ്ക്കൊക്കെ ഈ പരിപാടി ചെയ്താൽ നന്നായിരിക്കും കേട്ടോ.
ശരി, ഈ പതിനായിരം രൂപയുടെ ചോദ്യം ശ്രദ്ധിച്ചോളൂ.
ആ ആ
ഇതിൽ മിസ്റ്റേക്ക് റൗണ്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മിസ്റ്റേക്ക്.
അതെ.
ഈ പരിപാടി മൊത്തം മിസ്റ്റേക്കാണല്ലോ.
എന്തു പറ്റി?
ഇത് തന്നെ ഒരു മിസ്റ്റേക്ക്. സാറ് തന്നെ വലിയ മിസ്റ്റേക്ക്.
എന്തു പറ്റി?
ഇങ്ങോട്ട് നോക്കിയേ, നേരെ നോക്കിയേ.
അല്ല, തൻ്റെ നേരെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അങ്ങോട്ടാണല്ലോ നോക്കുന്നത്. ഏ എനിക്ക് ഇങ്ങോട്ട് നോക്കുന്നേ.
തൻ്റെ നേരെയാണ് ഞാൻ നോക്കുന്നത്. ഞാൻ അങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്.
അതെല്ലേ കോങ്ങണ്ണൻ. ആ ആ
ഓക്കെ, ഈ പതിനായിരം രൂപയുടെ ചോദ്യത്തിൽ മിസ്റ്റേക്ക് ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ആ
എൻ്റെ ഒപ്പം ഒന്ന് പാടിക്കോളൂ.
ഞാൻ പറഞ്ഞു.
അതെ.
ഏതാ പാട്ട്?
അന്നക്കിളി നീ അങ്ങനെ വർണ്ണക്കനവേറി വന്നു, അന്നക്കിളി നീ അങ്ങനെ പൊണ്ടൂവൽ വീശി നിന്നു, ജില്ലയിലെ ജില്ലയിലെ തും തക്കിട്ട ജില്ലയിലെ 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 തും തക്കിട്ട ജില്ലയിലെ.
വേറി വന്നു ജില്ലയിലെ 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 ജില്ലയിലെ.
എന്താണ് ഈ ഗാനത്തിലെ മിസ്റ്റേക്ക് പറയണം?
ഇതിന് മിസ്റ്റേക്ക് ഉള്ളൂ. അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു.
അതെ,
ഇതൊക്കെ വലിയ കുഴപ്പമില്ല. ജില്ലയിലെ ജില്ലയിലെ ഇത് മിസ്റ്റേക്കാ.
എന്തു പറ്റി?
ഏത് ജില്ലയിലെ എന്ന് പറഞ്ഞിട്ടില്ല, ജില്ലയിലെ ജില്ലയിലെ എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ, ശരിയാണ്.
മനസ്സിലായോ? ഉദാഹരണത്തിന് ജില്ലയിലെ ജില്ലയിലെ എറണാകുളം ജില്ലയിലെ, ജില്ലയിലെ ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ, അങ്ങനെ പറയണം.
ആ, വളരെ വളരെ ശരിയാണ്.
അല്ലാണ്ട് ഈ തുന്തനക്കട ജില്ല എന്ന് പറഞ്ഞൊരു ജില്ല ഉണ്ടോ?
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 ഇല്ലെന്ന് തോന്നുന്നു.
അത് ശരി, അറിയത്തില്ലല്ലേ?
അപ്പോൾ വളരെ ശരിയാണ്, മിസ്റ്റേക്കാണ്.
ആ, മിസ്റ്റേക്കാ.
ഇനി ഈ മിസ്റ്റേക്ക് റൗണ്ടിൽ ഒരു ഗാനം കൂടിയുണ്ട്.
ഇനിയുണ്ടോ?
അതെ, ഒരു ഗാനം കൂടിയുണ്ട്.
പോരട്ടെ
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി ആലുവ പുഴ പിന്നെ ഒഴുകി.
കിലുങ്ങി.
വളരെ ഫേമസ് ഗാനമാണ്, പ്രശസ്തമായൊരു ഗാനമാണ്.
പിന്നെ സംഭവിക്കില്ല.
എന്താണ് ഈ ഗാനത്തിലെ മിസ്റ്റേക്ക് പറയണം?
ഈ കാര്യത്തിലും മിസ്റ്റേക്കേ ഉള്ളൂ. ആയിരം പാദസരം ഇട്ട് കിലുക്കണമെങ്കിൽ അഞ്ഞൂറ് പെമ്പിള്ളേരെങ്കിലും പാദസരം കെട്ടി നിൽക്കണോ?
ആ, ശരിയാണ്, വളരെ ശരിയാണ്, മിസ്റ്റേക്കാണ്.
അപ്പൊ മിസ്റ്റേക്കല്ലേ? ആലുവ പുഴ പിന്നെയും ഒഴുകി.
ഒഴുകി.
എന്നെങ്കിലും ഈ ആലുവ പുഴ നിന്ന് പോയിട്ടുണ്ടോ പിന്നെ ഒഴുകാനായിട്ട്?
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു.
കീറിയാൻ പറ്റുന്നുണ്ടല്ലോ.
അപ്പൊ ശരിയാണ്, വളരെ ശരിയാണ്.
ആ,
പതിനായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
പതിനായിരമോ?
അടുത്തതായിട്ട് പതിനോരായിരം രൂപയുടെ ചോദ്യമാണ്.
എത്ര?
പതിനോരായിരം.
ആ, പതിനോരായിരം.
അതെ, അതിനകത്ത് റിതം റൗണ്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കേട്ടോ.
റിതം റിതം റൗണ്ട് റിതം റൗണ്ടാണ്.
റി ആ
ഈ റിതം റൗണ്ടിൽ പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ, ഹനുമാൻ അല്ല റഹ്മാൻ, റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ഒട്ടകത്തെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ആലപിക്കേണ്ടത്.
എയർ ഹനുമാൻ ഹനു ഏ ആ റഹ്മാൻ ഒട്ടകത്തെ.
അതെ, ഓക്കെ, റിതം.
ഒട്ടകങ്ങൾ വരി വരി വരിയായി പരക്ക മരങ്ങൾ നിര നിര നിരയാ ഒട്ടകമേ.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ ഗാനമല്ല, ഇത് വേറൊരു ഗാനമാണ്.
ആ, വേറൊരു ഗാനമാണല്ലോ.
അതെ, ഇത് വേറൊരു ഗാനമാണ്, ഈ ഗാനമല്ല.
അല്ല,
കൺഗ്രാചുലേഷൻസ്, പതിനോരായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
പതിനോരായിരം ഉണ്ട്.
അതെ, സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
തോറ്റ സമ്മാനത്തിന്റെ കളി അവിടെ.
അതാണ് ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
എൻ്റെ പെണ്ണുമ്പിള്ള വേണ്ട വേണ്ട, അങ്ങോട്ടല്ലേ വരുന്നത്.
അടുത്തൊരു ഓപ്ഷനുള്ള ഒരു ഗാനം കൂടിയുണ്ട്, ശ്രദ്ധിച്ചോളൂ.
ഇനിയുണ്ടോ?
അതെ, തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം ആകാശ ഡാഷ് നിലകളിൽ. അതെ, ഇനി ഓപ്ഷനുണ്ട്.
ഇതില്ലോ
മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്.
മലപ്പുറം.
ഒന്ന് പാടി നോക്കണം.
തുമ്പിവ തുമ്പക്കുടത്തിൽ തുഞ്ചത്താൽ ഊഞ്ഞാലിടാ ആകാശ്. മലപ്പുറം അല്ലല്ലേ, പൊന്നാനിയാ.
മലപ്പുറം അല്ല, പൊന്നാനിയാണ് ശരി ഉത്തരം. അതെ, ഒന്ന് പാടി നോക്കാം.
സാറൊന്ന് പഠിക്കുന്നു.
അതെ, തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലിടാം ആകാശ പൊന്നാനി നിലകളിൽ.
തുമ്പക്കുടത്തിൽ തുഞ്ചത്താ ഊഞ്ഞാലിട ആകാശ പൊന്നാനി. ആ, പൊന്നാനിയാ പൊന്നാനിയാ, സോറി.
പൊന്നാനിയാണ് ശരി ഉത്തരം. ഓക്കെ,
ഒരെണ്ണമൊക്കെ അങ്ങനെ ഒരു
അടുത്തായിട്ട് അവസാന ഗാനമാണ്.
ആ, ആരുടെ അവസാനം?
അവസാന ഗാനം ശ്രദ്ധിച്ചു, പ്രോഗ്രാമിൻ്റെ അവസാനമാണ്.
മൊത്തം അവസാനിക്കുകയാണ്.
അതെ.
ആ
ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളേ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ഈ ഗാനം പാടിയിരിക്കുന്ന ആൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
കൊള്ളാം. ആ,
ആരാണ്?
ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
അതെ,
ആ, റിമി ടോമി.
റിമി ടോമി. ഉത്തരം തെറ്റാണ്, ഒന്നുകൂടെ ആലോചിച്ച് പറയണം.
ആ
ഒരു കാര്യം ചെയ്യും, ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ആദ്യ അക്ഷരങ്ങൾ തുടങ്ങുന്നത് എം ജിയിലാണ്.
ആ ആ അത് മറ്റേ സാധനം ഏ എന്ത് വല്ലതും പറയണോ?
അല്ല, ഉത്തരം പറയാനാണ് പറഞ്ഞത്.
വിളിച്ചല്ലേ?
അല്ലല്ല, ഉത്തരം പറയണം.
മറ്റേ ഇച്ചിരി തരുമോ?
എന്ത്?
മറ്റേ ബ്ലൂം.
ഒരു കാര്യം ചെയ്യ്, ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അവസാന അക്ഷരം തീരുന്നത് ആറിലാണ്.
ആര്? M G R.
ഉത്തരം തെറ്റാണ്, ഉത്തരം തെറ്റാണ്.
ഏ ആ
ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ക്ലൂ തരാം, താങ്കളെ ഇത് പറഞ്ഞാൽ മതി കേട്ടെ.
ആ
എം ജി റോഡിലുണ്ട്, എ എം റോഡിലില്ല.
ആ എം ജി റോഡിലുണ്ട്, എ എം റോഡിലില്ല.
എ എം റോഡിലില്ല.
ഏ വരണോ?
അല്ല, ഉത്തരം പറയാനാണ് പറഞ്ഞത്.
എം ജി റോഡിലില്ല, എ എം റോഡിൽ ഉണ്ട്.
എം ജി റോഡിലുണ്ട്, എ എം റോഡിലില്ല.
കൊടകര ശാന്ത. ഏ
ഇവരെയൊക്കെ അറിയൂലേ? ഉത്തരം ഉത്തരം തെറ്റാണ്. വേറെ വേറൊരു ക്ലൂ കൂടെ തരാം.
തെറ്റാണോ? വരണോ?
തേൻമാവിൻ കൊമ്പിലുണ്ട്, നാട്ടുമാവിൻ കൊമ്പിലില്ല.
കൂനനുറുമ്പ്. അതും തെറ്റാണോ?
ഉത്തരം തെറ്റാണ്.
എന്തോരം മുട്ടയിട്ട് കൂട്ടുന്നെങ്ങനെ?
ഒരു കാര്യം ചെയ്യ്, എം ജി താങ്കളുടെ കയ്യിലിരിക്കട്ടെ, എന്നിട്ട് ജഗതി ശ്രീകുമാറിൻ്റെ പകുതി കൂടി ചേർത്തൊന്ന് പറയണം.
ഇരിക്കട്ടെ. M G Jagathy.
ഉത്തരം തെറ്റാണ്, ഒന്നുകൂടെ ആലോചിച്ച് പറയണം.
M G Jagathy Sreekumar.
ഒരു കാര്യം ചെയ്യുക, ജഗതി ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് പറഞ്ഞേ.
ആ ജഗതി എടുത്ത് കളയണല്ലേ?
അതെ, തല തിരിച്ചു പറയണം, തല തിരിച്ചു പറയണം.
ശ്രീകുമാർ എം ജി. ഏ ശ്രീകുമാർ എം ജി.
അതല്ലേ പറഞ്ഞത്. എടോ, ഇതൊന്നും അറിയാതെയാണോ താൻ ഈ പ്രോഗ്രാമിന് വന്നിരിക്കുന്നത്? എടോ, എം ജി ശ്രീകുമാർ, അതായത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഞാൻ തന്നെയാണത്.
സാറാണോ എം ജി ശ്രീകുമാർ?
അതെ, ഞാനാണ്.
സത്യമായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു. അറിയുമെന്നുണ്ടെങ്കിൽ ഞാൻ വരികയില്ലേ പരിപാടിക്ക്.
ഷോ.
പിന്നെ ഇത്രയൊക്കെ പരിചയപ്പെട്ട സ്ഥിതിക്ക് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ആ, അതെ, എന്താണ്?
ഒരു പെറ്റി ഓട്ടോറിക്ഷയും രണ്ട് ചുമട്ടുകാരെ ഒന്ന് അറേഞ്ച് ചെയ്ത് തരണം.
എന്തിനാ?
ഇത്രയും നേരം ഇവിടെ ഇരുന്ന് എന്ന് പറഞ്ഞ് കുറേ മുട്ടയിട്ട് കൂട്ടിയില്ലേ, അതതിനകത്ത് കയറ്റി കൊണ്ടുപോകാനാ പെട്ടി ഓട്ടോറിക്ഷയിൽ.
ആ,
മനസ്സിലായ?
തനി തനിക്ക് എന്താണ് ജോലി?
ഏ എനിക്കൊരു ജോലിയില്ല.
എന്താണ് ജോലി? ഒരു ജോലിയില്ലേ?
ആ ഏ
എന്നാ തമ്മിൽ വാർക്ക പണിക്കും പോകണം, വാർക്ക പണിക്കും പോകണം.
എനിക്ക് ഭയങ്കര മടിയാണ്.
എടോ, എന്നാൽ ഒരു കാര്യം ചെയ്യും, ഒരു ഓഫീസ് വർക്കിന് പോകണം.
ആ
അപ്പോൾ കഷ്ടപ്പാട് കൂടാതെ ജീവിക്കാമല്ലോ.
എനിക്ക് ഭയങ്കര കഷ്ടപ്പാടാണ്, എനിക്ക് മേല.
മേലെയോ? ഒരു കാര്യം ചെയ്യ്, ഒരു കല്യാണമോ കഴിക്കും.
ആ
കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? കണ്ടോ, കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചിരിക്കുന്നുണ്ടോ? തനിക്ക് ആരെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം?
എനിക്ക് ഏ
തനിക്ക് എയർ ഹോസ്റ്റസിനെ കല്യാണം കഴിക്കണോ, വക്കീലിനെ കല്യാണം കഴിക്കണോ, അതോ ഡോക്ടറെ കല്യാണം കഴിക്കണോ?
ഏ എനിക്ക് ആരെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല.
ആ, എന്താണ്?
പക്ഷെ വേറൊരു കാര്യം, രണ്ട് പിള്ളേരുള്ളവരായിരിക്കണം.
അതെന്താ?
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ, എനിക്ക് മേല.